Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, soul messages from your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. Soul messages from your person right now. Soul messages from your person. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person. Person ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. ഈ ഒരു മൊമെന്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Soul messages from your person right now. ഈ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാനുള്ളത്? അവരെന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Their soul messages for you right now. Okay, നമുക്ക് നോക്കാം. K N V. Okay okay നമുക്ക് ഈ സ്പ്രെഡിൽ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. Okay, second chakra, archangel Ariel, attachment, man holding a heart book. Okay, magician, fourth chakra, archangel, happy family and woman holding a coin. Okay, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള കാർഡ്സ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങളുമായിട്ട് ഉള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു ഡീപ്പായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. അതായത് അവരും നിങ്ങളും സെപ്പറേറ്റഡ് ആണ്, ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസിലാണ് എങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് അത്രത്തോളം ആഴമേറിയ ഒന്നാണ്. മേ ബി ആ ഒരു സീക്രട്ട് ഈ വ്യക്തി അവരുടെ ഉള്ളിൽ ഒതുക്കുന്ന ഒരു കാര്യമാണ്. അതായത് അവർ എത്രത്തോളം ആഴത്തിലാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്നുള്ള കാര്യം അവർ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മേ ബി ആ ഒരു കാര്യം ഈ ഒരു സമയത്ത് അവരുടെ സോള് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം.
അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒട്ടനവധി പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്ന ഒരു മൊമെൻ്റ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ അവരുടെ ലൈഫിന് തന്നെ ഒരു ബാലൻസ് ഇല്ലാത്ത പോലെ അല്ലെങ്കിൽ ഒരു ടോട്ടൽ ഇംബാലൻസ് സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില ചില വ്യക്തികളുടെ തന്നെ പ്രഷർ ആയിരിക്കാം ഈ വ്യക്തിയെ നിങ്ങളെ പ്രണയിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു അവർ മനഃപൂർവ്വമായിട്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നുണ്ടാവാം. പക്ഷെ എന്തുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിരിക്കുന്നത് എന്നുള്ള കാര്യം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ വളരെയധികം സൈലന്റ് ആണ് ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങൾ യാതൊരു ആക്ഷനും എടുക്കുന്നില്ല. നിങ്ങൾ നിങ്ങളിങ്ങനെ ഇത്രയും ഒരു കോണ്ടാക്ട് ഇല്ലാതിരിക്കുമ്പോൾ ആ വ്യക്തിക്കൊരു ഭയമാണ്, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടോ, അവരില്ലാതെ നിങ്ങൾ ഹാപ്പി ആണോ? നിങ്ങളിപ്പോൾ കുറച്ച് ആക്റ്റീവ് ആണ്, സോഷ്യൽ മീഡിയയിലായിരിക്കാം, അല്ലെങ്കിൽ ലൈഫിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ ഓരോ മൂമെന്റും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾ അറിയാതെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർക്ക് നിങ്ങളോട് ഒരു അസൂയ തോന്നാണ്. അതായത് നിങ്ങൾ അവരെ വിട്ടു പോവുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഇനി സ്നേഹിക്കുകയില്ലേ, പഴയ പോലെ റിലേഷൻഷിപ്പ് മാറുകയില്ലേ, ഇങ്ങനെയുള്ളൊരു ഡൗട്ട് ഈ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഈ വ്യക്തിയെ വിട്ടിട്ട് നിങ്ങൾ പോകരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു മജീഷ്യൻ കാർഡ് നമുക്ക് വന്നിട്ടുണ്ട്. മജീഷ്യൻ കാർഡ് നമ്മൾക്ക് ഇവിടെ വ്യക്തമാക്കി തരുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പോലും അറിയാത്ത മാജിക്കലായിട്ടുള്ള ഇവൻറ്റ്സ് ഉണ്ടാവുമെന്നുള്ളതാണ്. അത് നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കാത്ത രീതിയിലുള്ള ഒരു ചേഞ്ച് ഈ റിലേഷൻഷിപ്പിൽ വളരെ സഡനായിട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുമെന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. മേ ബി അത് ഈ വ്യക്തി നിങ്ങളെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കാം. ഈ വ്യക്തി നിങ്ങളെ ഈ ഒരു സമയത്ത് മേ ബി ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു മൊമെന്റിൽ തന്നെ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യാനോ ഉള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളം ആ വ്യക്തി നിങ്ങളെ ചില കാര്യങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതായത് അവർക്ക് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതായത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണു, നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് അകന്നു പോകുന്നു, അതൊന്നും ഈ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. മേ ബി അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് ഡിസ്റ്റൻസിൽ പോയിട്ടുണ്ടാവാം. അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടും ഉണ്ടാകാം. നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടാവാം. ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം നിങ്ങൾക്ക് അവർ അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പെയിൻ നിങ്ങൾ ഉള്ളിലൊതുക്കി നിങ്ങൾ ഇങ്ങനെ കുറച്ച് മാറാൻ ശ്രമിച്ചു. നിങ്ങൾ മാറാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അങ്ങനെ നോക്കി നിങ്ങൾ പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ ഒരുപാട് ചേഞ്ച് ഈ വ്യക്തി കാണുന്നുണ്ട്. അത് ഈ വ്യക്തിയെ കുറച്ച് ചിന്തിപ്പിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്.
ഇപ്പോഴാണ് അവർ ചെയ്ത കാര്യങ്ങൾ തെറ്റായി പോയി, അവരെടുത്ത തീരുമാനങ്ങൾ തെറ്റായി പോയി എന്നൊക്കെ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു പേഴ്സൻ്റെ ഇൻ്റർഫിയറൻസ് അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെയും ഈ പേഴ്സണെയും തമ്മിൽ സെപ്പറേറ്റഡ് ആക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതായത് നിങ്ങൾ ഒന്നിച്ച് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളതിന് ഇനിഷ്യേറ്റീവ്സ് എടുക്കുന്നുണ്ട്, പക്ഷെ അപ്പോഴെല്ലാം ആ വ്യക്തി നിങ്ങളെ തടയുന്നുണ്ട്. അതായത് നിങ്ങളെ നിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ അങ്ങനെ ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഒരു വ്യക്തിയുടെ ഇൻ്റർഫിയറൻസ് കൊണ്ട് തന്നെ ഈ സെപ്പറേഷൻ മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള, ഫോഴ്സ്ഫുള്ളി മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള കുടുംബജീവിതമാണ്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ള ഒരു പ്രണയ ജീവിതം തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിന് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ മാസ്റ്റർ കാർഡ് ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത് ഈ ഈ വ്യക്തി ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ അവർ ഒട്ടും തന്നെ സന്തോഷിക്കുന്നില്ല, ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ്. അതായത് അവർക്കറിയാം നിങ്ങളോടൊത്തുണ്ടായിരുന്ന നിമിഷങ്ങളിലാണ് അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ അവർ എൻജോയ് ചെയ്തിരുന്നത്, സന്തോഷിച്ചിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻ അവർക്ക് അത്രയും പ്രഷ്യസ് ആണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർ അവരുടെ ഗോ ലൈഫിൽ തന്നെയുള്ള ഗോൾഡൻ മൊമെന്റ്സ് ആയിട്ട് അവരതിനെ കാണുന്നുണ്ട്. ഓക്കെ, സോ ഒരിക്കലും ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോവില്ല എന്നുള്ളത് നമുക്കിവിടെ നൂറ് ശതമാനം പറയാൻ കഴിയുന്നുണ്ട്. സോ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ വ്യക്തി ഒരു തെറ്റായ രീതിയിലുള്ള പ്രണയമൊന്നുമല്ല നിങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുള്ളത്. നിങ്ങളെ ഇപ്പോൾ അവർക്ക് ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല, അത് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഡെഫിനറ്റ്ലി ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളത് നമുക്ക് ഇവിടെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഓക്കെ ഓക്കെ ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ്, ഓൾ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. I am the luckiest person, thank you for coming in my life. Okay, നിങ്ങൾ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തെന്ന് പറയുന്നത് അത്രയും ഒരു ഭാഗ്യശാലി ആയതുകൊണ്ടാണ് എന്നുള്ളത്, അവരുടെ ഭാഗ്യമാണ് നിങ്ങൾ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരികെ കിട്ടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ മറ്റു വ്യക്തികളിലൂടെ സ്പൈ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോ മൊമെന്റിലും അവർ നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്, നിങ്ങൾ പോലും അറിയാതെ. Okay, my worst fear is losing you, I won't let you go. Okay, തീർച്ചയായിട്ടും അവർക്ക് ആ ഒരു ഭയം തന്നെയാണ്, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ബാഡ് ഫിയർ അവരിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. ഓക്കെ, Your friends are jealous with our relation, beware. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ളത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം. നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങനെ ഒരു എനർജിയിലുണ്ട് എന്നുള്ളത് ചിലപ്പോൾ ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. അത് നിങ്ങളെ അറിയിക്കാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. Okay, necessity without you I am not fine, I need you. Okay, നിങ്ങളില്ലാതെ അവരുടെ ലൈഫിൽ അവർക്ക് ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവില്ല. അതായത് അത്രത്തോളം അവർക്ക് നിങ്ങളെ അവർ അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരില്ലാതെ നിങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളത്. അത്രയും ഒരു എന്താണ് നെഗറ്റീവായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. അവരത്രയും മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. Loving you is like breathing, how can I stop? Okay, നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് പറയുന്നത് അവരിങ്ങനെ ഒരു ശ്വാസോച്ഛ്വാസം പോലെയാണ്, അവരുടെ ശ്വാസോച്ഛ്വാസം പോലെയാണ്. അതൊരിക്കലും നിലയ്ക്കാൻ പാടില്ല, അതൊരിക്കലും നിലയ്ക്കുന്നതല്ല. എപ്പോഴും സ്ഥിരമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ പ്രണയം എന്നവർ വിശ്വസിക്കുകയാണ്. You not only broke my trust but also me. Okay, അവരെ ഒരുപാട് നിങ്ങൾ അവരുടെ അവർ നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട് തീർച്ചയായിട്ടും. ആ ഒരു ആ ഒരു കാര്യം വന്നപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഈ ഈ പേഴ്സണിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. ആ ഒരു കാര്യം ഈ വ്യക്തിയെ ഇപ്പോഴും റിപ്പീറ്റ് ആയിട്ട് ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് എന്നാണ് പറയുന്നത്. I swear I am missing you badly right now. Okay, അവർ പറയാണ് ഇപ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് ആഴത്തിൽ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. No matter how much we fight, you stay on my mind twenty four into seven. Okay, എന്ത് കാര്യത്തിനും എപ്പോഴും ഫൈറ്റ് ചെയ്താലും സെപ്പറേറ്റ് ചെയ്താലും ഈ ഈ മുഴുവൻ സമയത്തും അവരുടെ മനസ്സ് നിറയെ നിങ്ങളാണ് എന്നുള്ള, അതായത് നിങ്ങളുടെ സാന്നിധ്യം എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. I accept you with all your flaws, you are my world. Okay, നിങ്ങളെ എല്ലാ രീതിയിലും നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യാണ്. ഈ നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ അവരോട് തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടാകാം. എന്ത് തന്നെയായിരുന്നാലും എല്ലാ തെറ്റുകളും പരസ്പരം ക്ഷമിച്ചുകൊണ്ട് പരസ്പരം അക്സെപ്റ്റ് ചെയ്യണമെന്നിപ്പോൾ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. I am addicted to you, can't stop missing and loving you. Okay, നിങ്ങളിൽ അവർ അത്രത്തോളം അഡിക്റ്റഡ് ആണ്. ഓക്കെ, അവരുടെ പ്രണയം എന്താണ്, അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള ആഗ്രഹം എത്രത്തോളം വലുതാണ് എന്നൊക്കെ അറിയിക്കാനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഫീലിങ്സ് എല്ലാം നമുക്ക് മനസ്സിലാവുന്നത് അത്രത്തോളം ഇമോഷണലി ഈ വ്യക്തി നിങ്ങളിൽ അറ്റാച്ച്ഡ് ആണ്, അഡിക്റ്റഡ് ആണ് എന്നുള്ളത് എനർജിയാണ്. ഓക്കെ, സോ അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. And finally, I am so blessed to have you in my life. Okay, വളരെ റൊമാൻറ്റിക് ആയിട്ടാണ് ഈ വ്യക്തി ഓരോ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കുന്നത്. അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് അവർക്ക് ലഭിച്ചതിൽ അവർ അത്രയും അനുഗ്രഹീതനാണ് അല്ലെങ്കിൽ അനുഗ്രഹീതയാണ് എന്നാണ് ഇപ്പോൾ അവർ പറയാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന സോൾ മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, സജിറ്റേറിയസ് സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയായിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. Letter I, letter E, letter A. Long distance, നിങ്ങൾ തമ്മിൽ ഒരുപാട് ലോങ് ഡിസ്റ്റൻസിൽ റിലേഷൻഷിപ്പുള്ള വ്യക്തികൾ ഉണ്ടാവാം, ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം. Letter M. Okay, long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹെയറിൽ എന്തെങ്കിലും കൂടുതൽ പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. പേർപ്പിൾ കളർ, പേർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. And tattoo art, tattoo art ഇഷ്ടമുള്ളവരുണ്ട്. Within forty eight hours ഒരു പോസിബിലിറ്റി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഈ വ്യക്തിയെ മീറ്റ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി തന്നെയായിരിക്കാം. ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യതയായിരിക്കാം. ചാരിറ്റി, ചാരിറ്റി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു പോകുന്നൊരു ക്യാരക്ടറാണ് ഈ വ്യക്തിയുടെയോ നിങ്ങളുടെ ആ ഒരു അട്രാക്ഷൻ എപ്പോഴും ഈ വ്യക്തിയിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളിൽ ഈ വ്യക്തിക്കോ ഉണ്ട് എന്നുള്ളത് ഇവിടെ നമുക്ക് കഴിയ പറയാൻ കഴിയുന്നുണ്ട്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തിയായിരിക്കാം. ആൻഡ് ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. അക്വേറിയസ് സോഡിയക് സൈനിലുള്ളവരുണ്ട്. ലിയോ, ഓക്കെ, ലിയോ വന്നിട്ടുണ്ട്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലാക്ക് കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ടീച്ചർ, ടീച്ചർ ആയിരിക്കാം. Letter B, letter R, letter C. Okay, December month important ആണ്. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഓക്കെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആകും, അങ്ങനെ സഡനായിട്ട് ഫീലിങ്സ് മാറുന്നൊരു വ്യക്തിയാണ്. Okay, number nineteen, twenty nine, letter S, number ten, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. എബ്രോഡ്, ഓക്കെ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. സോഷ്യൽ വർക്കർ ആയിരിക്കാം. And then January month, January month important ആണ്. And then number twenty eight, letter K, letter A, Healer, may be ഈ വ്യക്തിയോ നിങ്ങളോ ഹീലർ ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത്, സ്പിരിച്വൽ പാത്ത് ഇഷ്ടപ്പെടുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പാത്ത് കൂടുതലായിട്ട് അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സമയമായിരിക്കാം ഇപ്പോൾ. Okay, and letter T, letter A, letter S. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.